അഖിലേട്ടന്റെ ഫ്രണ്ട് പറഞ്ഞു കുറച്ച് ചന്ദനം തന്നിട്ട് ഈ വണ്ടിയിൽ ഇതിന് ഇഷ്ടമുള്ള ഡെക്കറേഷൻ ചെയ്യാം. പേപ്പറിൽ പെൻസിൽ കൊണ്ട് വരയ്ക്കുന്ന പോലെ കാറിന്റെ മുകളിൽ ചന്ദനം കൊണ്ട് വരയ്ക്കുന്ന വളരെ പ്രയാസമുള്ള ഒരു കാര്യം. ജസ്റ്റ് പെൻസിൽ കൊണ്ട് പോലും വരയ്ക്കാൻ സമ്മതിച്ചില്ലായിരുന്നു. ചന്ദനത്തോണ്ട് തന്നെ ഫ്രീ ഹാൻഡായിട്ട് വരച്ചപ്പോൾ എത്രത്തോളം പെർഫെക്റ്റ് ആവുമെന്ന് അറിയില്ലായിരുന്നു. എന്തായാലും വിചാരിച്ചതിനെക്കാട്ടി അടിപൊളിയായിട്ടോ. ഇതും ഞാനൊരു താജ്മഹൽ പണിയുമെന്ന് പറയുന്നത് പോലെ വണ്ടിന്റെ മുകളിൽ ഇലയും പൂവൊക്കെ വെച്ച് ഡെക്കറേഷൻ ചെയ്യാനോട് പറഞ്ഞു. എനിക്ക് പെട്ടെന്ന് പറക്കുന്തളിയിലെ ബസ്സാണ് ഓർമ്മ വന്നത് കേട്ടോ. ചന്ദനം മാത്രം വന്ന് പോരാൻ തോന്നിയപ്പോൾ കുറച്ച് മാവിലിയും തുളസിയും അതുപോലെ തന്നെ തെച്ചിപ്പൂവും കുറച്ച് മാവിലിയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് പറ്റാവുന്ന രീതിയിൽ അടിപൊളിയായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഈ പൊരി വെയിലത്ത് ഈ ഡെക്കറേഷൻ ചെയ്യുന്നത് കൊട പിടിച്ചുകൊണ്ടാണ്. എൻ്റെ ആത്മാർത്ഥത അല്ലേ. ഇങ്ങനെ കുട്ടി എവിടെയും കാണാൻ കിട്ടും. വെയിലിനെ മാനിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ വര കംപ്ലീറ്റ് ആയി കേട്ടോ. എന്റെ കഴിവുകളെ കണ്ടറിഞ്ഞ് ഓരോരുത്തർ പണി തരുമ്പോൾ ഞാൻ എങ്ങനെയെന്ന് വേണ്ടാന്ന് വെക്കുക. ഹസ്ബൻഡ് അനിയനാണെ മലയ്ക്ക് പോകുന്നത്. അവരും കുറച്ച് നാല് ഫ്രണ്ട്സ് കൂടി ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളെല്ലാവരും പന്തരങ്കാവുള്ള അയ്യപ്പ മഠത്തിലേക്കാണ് നേരിട്ട് പോയത്. പണ്ടെങ്ങാണ്ടോ ഈ മഠത്തിൽ വന്നിട്ടുണ്ട്. പക്ഷെ അതിനുപരി ഒരുപാട് പുരോഗമനം ഈ ഒരു മഠത്തിനുണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. എട്ടുന്നറ കഴിഞ്ഞ് തേങ്ങ ഉടച്ച് അവരിറങ്ങാനായേ. വണ്ടിന്റെ മുകളിൽ ചെയ്ത ഡെക്കറേഷൻ കണ്ട് ഒരുപാട് ആളുകൾ നല്ല അഭിപ്രായം പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ അതിന് നല്ല അഭിപ്രായം കിട്ടുക വെച്ചാൽ ഒരു വലിയൊരു ഭാഗ്യമല്ലേ അത്. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.